തിരുവനന്തപുരത്ത് ജൂനിയർ അഭിഭാഷകയെ മർദ്ദിച്ച കേസിൽ അഭിഭാഷകൻ ബെയ്ലിൻ ദാസിന്റെ ജാമ്യത്തിൽ ഇളവില്ല. വഞ്ചിയൂർ സ്റ്റേഷൻ പരിധിയിൽ പ്രവേശിക്കുന്നതിനുള്ള വിലക്ക് തുടരും. വിലക്ക് നീക്കണമെന്നാവശ്യപ്പെട്ട് ബെയ്ലിൻ നൽകിയ ഹർജി തിരുവനന്തപുരം ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് കോടതി തള്ളി. അരുൺ സോളമൻ ചേരുന്നു. അരുൺ, എന്തൊക്കെയാണ് കോടതി നടപടികൾ ഉണ്ടായത്, നിരീക്ഷണങ്ങളുണ്ടായത്?
ജൂനിയർ അഭിഭാഷകയെ അതിക്രൂരമായിട്ട് മർദ്ദിച്ച കേസിൽ നേരത്തെ തന്നെ ബെയ്ലിൻ ദാസിന് മുൻകൂർ ജാമ്യം തന്നെ കിട്ടിയിരുന്നു. ഇതിന് പിന്നാലെ കർശന ഉപാധികളോടുകൂടിയാണ് കോടതി ഈ ബെയ്ലിൻ ദാസിന് ജാമ്യം അനുവദിച്ചിരുന്നത്. അതായത്
ഈ ബെയ്ലിൻ ദാസിന് ജാമ്യം അനുവദിച്ചിരുന്നത്. അതായത് വരുന്ന 2 മാസം ഈ വഞ്ചിയൂർ സ്റ്റേഷൻ പരിധിയിൽ ബെയ്ലിൻ ദാസിന് പ്രവേശിക്കുന്നതിൽ വിലക്ക് ഏർപ്പെടുത്തിയിരുന്നു. മറ്റൊന്ന്, ഈ സാക്ഷികളെ സ്വാധീനിക്കാനോ ഈ ജൂനിയർ അഭിഭാഷകയെ സമീപിക്കാനോ പാടില്ല എന്നുള്ള അടക്കമുള്ള കർശന ഉപാധികളോടെയായിരുന്നു അന്ന് ജാമ്യം അനുവദിച്ചത്. ഇതിന് പിന്നാലെയാണ് Bailin Das Thiruvananthapuram first class magistrate കോടതിയിൽ വീണ്ടും ഒരു ഹർജി നൽകിയത്. ഈ വഞ്ചിയൂർ പരിധിയിൽ, അതായത് വഞ്ചിയൂർ പോലീസ് സ്റ്റേഷൻ പരിധിയിൽ പ്രവേശിക്കാൻ തനിക്ക് അനുവാദം നൽകണമെന്ന് അപേക്ഷിച്ചുകൊണ്ടാണ് ഈ ഹർജി നൽകിയത്. ആ ഹർജിയാണ് ഇന്നിപ്പോൾ തിരുവനന്തപുരം മജിസ്ട്രേറ്റ് കോടതി വീണ്ടും തള്ളിയിരിക്കുന്നത്. കേസിന്റെ തുടർ നടപടികൾ നടക്കുന്നത് കൊണ്ടാണ് നിലവിൽ ഈ വിലക്ക് വീണ്ടും തുടരും. വിനീത.
ശരി, അരുൺ സോളമനാണ് വിവരങ്ങൾ നൽകിയത്.